ചുമ്മാ ഈ അലച്ചു കൂവി നടക്കുകയല്ലേ, ഒരു കഥയില്ലാത്ത ഒരാളതിനകത്ത്. വെറും കഥ, അത് ഒരു കഥയില്ല അതിനകത്ത്.
പേഴ്സണലി എനിക്കിഷ്ടമല്ല.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട്സിലാണ്.
പക്ഷെ അവർ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇട്ടിട്ടാണോ ഇനി പുള്ളി പോയേന്ന് പറഞ്ഞുകൂടാ.
പിന്നെ ഒരുപാട് സംസാരിച്ച് വായി തോന്നുന്നൊക്കെ പറഞ്ഞു.
ഇഷ്ടമായിരുന്നു, ഇച്ചിരി പുറകോട്ടായി.
പക്ഷേ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് ഡള്ളായിട്ട് വരുവാണ്.
പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ പറഞ്ഞല്ലോ, അങ്ങനെ കൂടുതൽ ആയിട്ടും ആരോടും അങ്ങനെ മിണ്ടുന്നൊരു ആ വ്യക്തിയല്ല.
പക്ഷേ ഇവിടെ കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും, അവിടുത്തെ കാര്യങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ജാസ്മിൻ രണ്ട് സമയത്തും നല്ല പ്ലെയറാണ്.
അഭിഷേക്, ജിൻഡോ, ജാസ്മിൻ വരുമോന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. അർജുൻ വരും.
അതിനകത്ത് mohanlal പറയുന്നുണ്ട് രണ്ട് കൈ ഉപയോഗിക്കരുത് പറയുന്നുണ്ട്.
ജാസ്മിൻ രണ്ട് കൈ രണ്ട് കൈ
അതൊന്നും അത് കാണിക്കുന്നില്ല. പക്ഷെ നമ്മൾ ലൈവ് കാണുന്ന നമുക്കറിയാം.
ജാസ്മിൻ ആരെടുത്താ ഏറ്റവും മുട്ടാത്ത, ആരെടുത്താ മുട്ടാത്ത, കണ്ടു കണ്ടുകൂടാത്ത അവളെ.
കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് മൈൻഡ് കൊണ്ട് ആഗ്രഹം അഭിഷേക് വിന്നർ ആവണം തന്നെയാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് അഭിഷേകിന്റെ അല്ല കുറ്റം. നമ്മൾ കണ്ട അഭിഷേക് രണ്ട് കൈ പൊക്കി വെച്ചുകൊണ്ട് തന്നെ കാണിക്കുമ്പോൾ തന്നെ ജിൻഡോ ആണ് കയറി അറ്റാക്ക് ചെയ്യുന്നത്.
അതിങ്ങനെ രണ്ട് കൈ കൊണ്ട് ആർക്കും ചെയ്യാൻ പറ്റും,
നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണുന്നതല്ലേ, അപ്പൊ നമുക്കറിയാലോ രണ്ട് കൈ ചെയ്യുന്നത്. അപ്പോഴും mohanlal പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുത്.
അതിനകത്ത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ജാസ്മിന്റെ കാണിച്ചിട്ടില്ല.
bigboss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എങ്ങനെ തോന്നി bigboss?
നല്ല
എല്ലാ പ്രാവശ്യത്തെക്കാട്ടും നന്നായിട്ട് തോന്നുന്നുണ്ടോ?
ആ.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
ഫസ്റ്റ് അഭിഷേകിനാ. വൈൽഡ് കാർഡ് എൻട്രി, നല്ല പ്ലെയർ ആണ്, ടോപ്പിൽ നിൽക്കുക. ഞങ്ങൾ അത് ആലോചിക്കുന്ന ജയിക്കണം.
നിങ്ങൾ അഭിഷേകിന്റെ നാട്ടുകാരി ആയോണ്ടോ അതോ അഭിഷേകിനെ ഇഷ്ടം അതോ?
എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അറിഞ്ഞ ഞാൻ ഒരാൾ ഇങ്ങനെ ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, അടുത്താ താമസിക്കുന്നതെന്നെല്ലാം.
അപ്പൊ ഈ ജിമ്മിൽ തന്നെയാണോ അഭിഷേകം വരുന്നത്?
ആ.
അത് ശരി. ആ, വോട്ട് ചെയ്യാറുണ്ടോ?
ആ, വോട്ട് ചെയ്യാം.
ആർക്കാ ആർക്കാ വോട്ട് ചെയ്യുന്നത്?
അഭിഷേകിനാ വോട്ട് ചെയ്യുന്നത്. എന്റെ മമ്മിയും ഞാനും എല്ലാവരും.
എല്ലാവരും. ഏറ്റവും ക്രൂക്കഡായിട്ട് തോന്നുന്ന ഒരാളുടെ പേര് പറയാം അവിടെ.
ബുദ്ധി ജാസ്മിനാ തോന്നിയേ. ആ, ഞാൻ അത്രയും കണ്ടില്ലായിരുന്നു. ഞാൻ ഹാഫ് വെച്ചാ സ്റ്റാർട്ട് ചെയ്തത്. അഭിഷേക് വന്നു കഴിഞ്ഞിട്ടാ സ്റ്റാർട്ട് ചെയ്തത്.
വിന്നർ ആവുമോ ഇദ്ദേഹം?
ആവണം. അത് ഞങ്ങള് എല്ലാരും വോട്ട് ചെയ്തോണ്ടിരിക്കുക, പ്രതീക്ഷിച്ചിരിക്കുക.
കഴിഞ്ഞ ദിവസം ജിന്റോയും ഇദ്ദേഹമായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നോ?
ആ, പക്ഷേ അഭിഷേക് ഫ്രണ്ട്ലി ആയിട്ട് അത് നോർമലൈസ് ചെയ്തു. അത് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ട.
എന്തുകൊണ്ടാണ് അഭിഷേകിനെ ഇഷ്ടപ്പെടാനുള്ള രണ്ട് മൂന്ന് കാരണം പറയാം.
നല്ല ബോൾഡ് ആളാ, നല്ല നേച്ചറും ഉണ്ട്, ഗെയിമും നല്ലപോലെ കളിക്കുന്നുണ്ട്, ആ ബിഹേവിയർ എല്ലാം നല്ല.
പേരെന്താ?
അനുഷ.
bigboss കാണാറുണ്ടോ?
bigboss കാണാറുണ്ട്.
bigboss കാണുന്നത് നിങ്ങളുടെ നാട്ടുകാരനാണെന്ന് ഉണ്ടായിട്ടല്ലേ?
അതുകൊണ്ടല്ല, അതിന് മുന്നേ കാണുന്നുണ്ട്.
അഭിഷേകിനെ ഇഷ്ടമാണോ?
അഭിഷേകിനെ ഇഷ്ടമാണ്.
അഭിഷേക് വിന്നർ ആകുമോ?
അഭിഷേക് വിന്നർ ആകണം.
എന്തൊക്കെ ക്യാരക്ടേഴ്സായി അഭിഷേകിനെ നിങ്ങൾ കാണുന്നതിനകത്ത്?
ഫസ്റ്റ് വന്നപ്പോൾ ഒന്ന് ഇതായിരുന്നു, പക്ഷേ ഇപ്പം നല്ല നല്ല പ്ലെയറാണ്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. അവൻ്റെ ബിഹേവിയർ നല്ലയാ. ആളുടെ അനിയത്തീനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം. അതുകൊണ്ട് അഭിഷേകിനെ എന്നെ അറിയത്തില്ല, പക്ഷേ അറിയാം.
ഇവിടെ ജിമ്മിലൊക്കെ ഉള്ള ആളാണ്.
ഫൈനൽ ഫൈവ് വരുന്ന അഞ്ചു പേരുടെ പേര് പറയാൻ പറഞ്ഞ ആരുടെയൊക്കെ പേര് പറയും?
അഭിഷേക്, ജിൻഡോ.
ജാസ്മിൻ വരുമോ?
ജാസ്മിൻ വരുമോന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. അർജുൻ വരും.
നോറ വരും? നോറ
നോറ എനിക്കിഷ്ടമല്ല. ഒക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ആളുടെ ആ, ഒരു ക്യാരക്ടർ എനിക്കിഷ്ടമല്ല.
എന്ത് ക്യാരക്ടർ ഇഷ്ടമല്ലാത്ത നോറയുടെ? കരച്ചിലാണോ?
ആ കരച്ചിൽ അതെനിക്കൊരു ഫേക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നോറ ഫൈവിൽ വരാൻ എനിക്ക് താല്പര്യമില്ല.
ഈ ജിൻഡോയ്ക്ക് എന്തൊക്കെ ക്യാരക്ടേഴ്സാണ് ഉള്ളത്? ശരിയായിട്ട് ജിന്റോയ്ക്ക് നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടോ എന്നോ മോശം ക്യാരക്ടേഴ്സ് ഉണ്ടോ പറയാമോ?
ജിന്റോയുടെ നല്ല ക്യാരക്ടറാണ്, എനിക്കിഷ്ടമാണ് ജിന്റോയെ. ഞാൻ ഈ bigboss കാണുമ്പോൾ എനിക്കിഷ്ടമാണ് ജിൻഡോ. ജിന്റോയുടെ ക്യാരക്ടറൊക്കെ എനിക്കിഷ്ടമാണ്.
പക്ഷെ കഴിഞ്ഞ ദിവസം അഭിഷേകിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി.
ആ, അത് നടത്തിയായിരുന്നു.
അഭിഷേക് ഒരു അടി അടിച്ചിട്ട് അഭിഷേക് പുറത്തു പോകുന്നെങ്കിൽ പോട്ടെ എന്നൊരു ധാരണ ഇന്നലെ ഉണ്ടായിരുന്നു.
ആ കാണിച്ചായിരുന്നു. പക്ഷെ അഭിഷേക് പോകത്തില്ല.
ആണല്ലേ?
അഭിഷേക് നല്ല ക്യാരക്ടറാണ്. അഭിഷേക് വിന്നറാകും.
ശരിയായിട്ടും അഭിഷേകിനെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചതല്ലേ ജിൻഡോ ശരിയായിട്ടും?
ശരിക്കും പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചു, അത് ഗെയിമിന്റെ ഭാഗമല്ലേ.
ഗബ്രി ജാസ്മിൻ പ്രണയം ഉണ്ടായിരുന്നു.
ഉം,
അന്ന് ഇത് കുറച്ചുകൂടെ നല്ലതായിരുന്നു പറയുന്നുണ്ട്. അങ്ങനെ അതോ ഗബ്രി ഉള്ളപ്പോഴാണോ നന്നായത്, ഗബ്രി പോയതിനു ശേഷമാണോ നന്നായത്?
ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ അവർ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇട്ടിട്ടാണോ ഇനി പുള്ളി പോയേന്ന് അറിഞ്ഞുകൂടാ. കാരണം അത് പ്രണയമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിനെ ജാസ്മിനെ നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ആളുടെ ക്യാരക്ടർ എനിക്കിഷ്ടമല്ല. ജാസ്മിൻ നല്ലൊരു പ്ലെയർ ആണ്.
ബിഗ് ബോസിന്റെ പ്ലെയർ എന്ന രീതിയിൽ ജാസ്മിൻ കൊള്ളാം.
ആ, കൊള്ളാം.
പേഴ്സണലി
പേഴ്സണലി പേഴ്സണലി എനിക്ക് ആളെ അറിയത്തില്ല. പക്ഷേ നമ്മൾ ഈ bigboss കാണുമ്പോൾ എനിക്ക് അതിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്നും ജാസ്മിൻ്റെ ഇഷ്ടമല്ല തോന്നിയിട്ടുണ്ട്. ആ, കഴിഞ്ഞ ദിവസം ലാലേട്ടനുമായിട്ടുള്ള ഒരു ഇതിൽ ജിൻഡോ അവിടെ നിന്ന് എന്തോ ആ, കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്നും പറഞ്ഞ് പ്രശ്നമായിരുന്നു. പക്ഷേ ഇതേ ജാസ്മിൻ തന്നെ ആ, നോറ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ തിരിച്ച് അവളും അവിടെ നിന്ന് ഓരോന്ന് കാണിച്ചതിന് അതൊരു പ്രശ്നമേ അല്ല. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, പല ഇതിലും തോന്നിയിട്ടുണ്ട്.
ജാസ്മിൻ അഭിഷേകിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഒരിക്കലും ഒന്നാം സ്ഥാനത്തിന് അർഹനല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് ജാസ്മിൻ അല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മൾ വോട്ട് ചെയ്യുന്ന ഓരോരുത്തരല്ലേ തീരുമാനിക്കുന്നത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ അഭിഷേക് നല്ലൊരു പ്ലെയറാണ്, വിന്നറാകണം. ഞങ്ങളെല്ലാം വോട്ട് കൊടുക്കുന്നുണ്ട്, നല്ലതാണ്.
അപ്പൊ നിങ്ങളുടെ ജിമ്മേറ്റ് ആണ് ശരിയായിട്ട്?
ആണ്.
Okay okay thank you thank you.
Thank you.
പേരെന്താണ്?
അഞ്ജു.
നമസ്കാരം.
നമസ്കാരം.
അഭിഷേക് നിങ്ങളോട് നിങ്ങളുടെ ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഭിഷേക് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്കൗട്ട് പാർട്ണർ. ഞാൻ ഇവിടെ വന്ന ശേഷമാണ് അഭിഷേകിനെ പരിചയപ്പെട്ടത്. അപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ആയാണ്. അങ്ങനെ പേഴ്സണലി എനിക്ക് അഭിഷേകിനെ അറിയാം.
എങ്ങനെയുണ്ട് പുള്ളിയുടെ ജിം?
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞാൽ എന്നെക്കാളും കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ ടെൻഡൻസി കൂടുതൽ ഒരാൾ തന്നെയാണ്.
എത്ര മണിക്കൂർ വർക്ക് ചെയ്യും പുള്ളി രാവിലെ?
പുള്ളി കറക്റ്റ് പ്രോപ്പർ ഫോമും കാര്യങ്ങളും കീപ്പ് ചെയ്ത് കൂടി ഇപ്പോൾ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് അവർ അത്ര വർക്കൗട്ടേ ഉള്ളൂ.
എത്ര കാലമായിട്ട് അഭിഷേകിനെ അറിയാം?
അഭിഷേകിനെ ഞാനിപ്പോൾ പരിചയപ്പെട്ട ഒരു സിക്സ് മന്ത്സ് ആവുന്നേ ഉള്ളൂ. കാരണം ഞാൻ ഈ ജിമ്മിൽ വന്ന് തുടങ്ങി കഴിഞ്ഞ ടൈം തൊട്ടാണ് അഭിഷേകിനെ പരിചയപ്പെടുന്നതും കമ്പനി ആവുന്നത്. അങ്ങനെ പേഴ്സണലി ഒരുപാട് ക്ലോസ് ആയി, അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
അഭിഷേകിന്റെ ഏത് ക്യാരക്ടർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അഭിഷേകിൻ്റെ ഏത് ക്യാരക്ടർ പുള്ളിക്ക് അങ്ങനെ ക്യാരക്ടർ സെപ്പറേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഇവിടെ എങ്ങനെ ആൾക്കാരോടൊക്കെ ചെയ്യുന്നു അതുപോലെ തന്നെയാണ്. ഇപ്പം bigboss കാണാറില്ല, ഓൾമോസ്റ്റ് ഫാൻസ് പേജും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ പുള്ളി ഷോർട്സ് ഒക്കെ കാണാറുണ്ട്.
വിൻ ചെയ്യാൻ സാ- സാധ്യതയുള്ള അഞ്ചു പേരുടെ പേര് പറയാൻ പറ്റുമോ? എന്നാലും ഏകദേശം
അഞ്ച് പേരുടെ പേര് എനിക്ക് ബേസിക്കലി എൻ്റെ പേഴ്സണലി ആഗ്രഹം അഭിഷേക് വിന്നർ ആവണമെന്ന് തന്നെയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് മീൻസ് കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ജിൻഡോ, പിന്നെ ജാസ്മിന്, സിജോ, അർജുന്, ഇവരൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് മൈൻഡ് കൊണ്ട് ആഗ്രഹം അഭിഷേക് വിന്നർ ആവണമെന്ന് തന്നെയാണ്.
നിങ്ങളുടെ ജിമ്മിൽ നിന്നുള്ള ആൾ തന്നെ വിന്നറായിട്ട് വരണം.
ജിമ്മിൽ നിന്നുള്ള ആള് തന്നെ അപ്പൊ ജിമ്മിൽ നിന്നുള്ള- ആ.
അതിനുശേഷം സ്വീകരണം കൊടുക്കണം. വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യണം, ഡെയിലി ചെയ്യാറുണ്ട്. അഭിഷേകനല്ലേ വേറെ ചെയ്യാറുണ്ട്.
അപ്പോൾ ശരി, എന്നാലും അപ്പം നിങ്ങളുടെ അഭിഷേക് വിന്നറായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Okay okay thank you thank you thank you.
ചേട്ടാ നമസ്കാരം, bigboss കാണാറുണ്ടോ?
നമസ്കാരം, bigboss കാണാറുണ്ട്. സീസൺ സിക്സ് ഫസ്റ്റ് മുതലേ കാണാറുണ്ട്.
ആരെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ബിഗ് ബോസിൽ അഭിഷേക് ശ്രീകുമാറിനെയാണ്. കാരണം ഞാൻ ഈ സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് ആദ്യമൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ല, ഒരു നല്ലൊരു കണ്ടൻറ്റായിട്ട് അതിന് തോന്നി. പക്ഷേ ആ, അഭിഷേക് വന്നതിന് ശേഷം എനിക്ക് അതിനകത്തൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അതെൻ്റെ നാട്ടുകാരനായതുകൊണ്ടോ അടുത്ത സമീപപ്രദേശമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ bigboss ഇപ്പോൾ കണ്ടിന്യൂ ആയി തന്നെ കാണാറുണ്ട്. ഒരിക്കലും കാണാത്ത എൻ്റെ പ്രായമായ അമ്മയും എൻ്റെ കൂടെ ഇരുന്ന് രാത്രി മൊത്തം ഇത് കാണാറുണ്ട്.
ഈ bigboss സീസൺ സിക്സില് ആരായിരിക്കും വിന്നർ ആവുക?
വിന്നറാകാൻ തീർച്ചയായിട്ടും അഭിഷേക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നറാവാൻ ആ, യോഗ്യനായിട്ടുള്ള ആൾ അഭിഷേക് തന്നെയാണ്.
അഭിഷേകിനെ പേഴ്സണലി ചേട്ടൻ അറിയാവോ?
പേഴ്സണലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് ഒരു സൈലൻറ്റ് സ്വഭാവമുള്ള ആളാണ്. ഇപ്പം ആ, ഇതുവഴി പോകാറുണ്ട്. ഈ സ- ഇതിപ്പോൾ എൻ്റെ ഈ സ്ഥാപനം തന്നെ അഭിഷേക് ശ്രീകുമാറിൻ്റെ സ്ഥാപനത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ പേഴ്സണലി എന്ന് പറയുന്നത് ഒരു സൈലൻ്റ് ആയിട്ടുള്ള ആളാണ്. കണ്ടാ ചിരിക്കും, അത്രമാത്രം.
ആർക്കാണ് ചേട്ടൻ വോട്ട് ചെയ്യുന്നത്?
അഭിഷേകിനാണ്.
ജാസ്മിൻ അഭിഷേക് ഏറ്റുമുട്ടൽ കാണാറുണ്ടോ?
കാണാറുണ്ട്. പക്ഷേ ആ ജാസ്മിനെ ഏഹ്, ഒരു കണ്ടന്റ് ഒരു കാൻഡിഡേറ്റായിട്ടുള്ള ആളെ പറയുന്നത് മോശമാണോന്ന് അറിയത്തില്ല. പക്ഷേ എനിക്ക് ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എൻ- ഞാൻ കാണുമ്പം എൻ്റെ കൂടെ എൻ്റെ അമ്മയും വന്നിരുന്ന് ഈ പ്രോഗ്രാം കാണാറുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ ആ സംസാര ശൈലി എന്ന് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. ആ കിടന്ന് ടി വിയുടെ അലയ്ക്കുന്ന പോലെ കിടന്നുള്ള സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടി വി തന്നെ വോളിൽ പലപ്പോഴും ഞാൻ കുറയ്ക്കാറുണ്ട്. എന്തുകൊണ്ടോ അത് bigboss അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ എന്നോ അറിയത്തില്ല. എനിക്ക് ജാസ്മിനെ തീരെ ഇഷ്ടമല്ല. ആ, അഭിഷേകിൻ്റെ ആ സ്വഭാവമാണ് താല്പര്യം.
അപ്പൊ ആരുടെ ഭാഗത്ത് ശരിയായിട്ട് തോന്നുന്നത്?
ശരിയായിട്ടുള്ളത് എപ്പോഴും അഭിഷേകിൻ്റെ ഭാഗം തന്നെ. ജാസ്മിൻ്റെ ഭാഗം എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല.
ഫൈനൽ ഫൈവ് വരുന്ന അഞ്ചു പേരുടെ പേര് പറയാൻ പറ്റുമോ?
ഫൈനൽ ഫൈവ് വരുന്ന ഞാനൊരു മൂന്ന് പേരുടെ പേര് പറയാം. ഒന്ന് ആ, അഭിഷേക്, രണ്ട് ആ, ഋഷി, മൂന്ന് ആ, ജിൻഡോ.
ഗബ്രി ജാസ്മിൻ തമ്മിൽ ഉണ്ടായിരുന്നത് ഒരു പ്രണയമായിരുന്നോ അതോ വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായിരുന്നോ?
മുൻകാലങ്ങളിലെ ബിഗ് ബോസിൻ്റെ കണ്ടിട്ട് ഏതാണ്ട് ഒരു പ്രണയം മാത്രമേ അവിടെ സക്സസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇത് ഗെയിമിന് വേണ്ടി കളിക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരിക്കലും ഒരു റിയലായിട്ടുള്ള ഒരു പ്രണയമൊന്നുമല്ല. ആ ഗെയിമിന് വേണ്ടി ജാസ്മിൻ്റെ സ്വഭാവം ഓരോ സമയത്തും മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോഴേ ജാസ്മിൻ ഔട്ടാകേണ്ടതും ജാസ്മിനെ കൺട്രോൾ ചെയ്യേണ്ട പല അവസരങ്ങളുണ്ടായിട്ടും ആ, കഴിഞ്ഞൊരു ഗെയിമിൽ തന്നെ രണ്ട് കൈ കൊണ്ട് വെച്ച് എടുക്കരുതെന്ന് പറഞ്ഞ് രണ്ട് കൈ കൊണ്ട് വെച്ചുകൊണ്ട് ആ വീഡിയോ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ജാസ്മിന് എന്തോ പ്രത്യേക പരിഗണന bigboss കൊടുക്കുന്നുണ്ട്.
ജിന്റോയെ പറ്റി ചേട്ടന്റെ അഭിപ്രായം എന്താ?
ജിന്റോയെ പറ്റി ജിൻഡോ ഗെയിം കളിക്കുന്നുണ്ട്. ആ, പക്ഷേ ആ, ശരീരത്ത് കാണുന്ന മസിൽ പവർ ഗെയിമിലും കാണിക്കുന്നത് ശരിയല്ല.
അപ്പം അങ്ങനെ കാണിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്, തോന്നിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ജിന്റോയും അഭിഷേകും തമ്മിൽ ഒരു ഏറ്റുമുട്ടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചേട്ടൻ അത് കണ്ടായിരുന്നോ?
ആ, തീർച്ചയായിട്ടും ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് അഭിഷേകിന്റെ അല്ല കുറ്റം. നമ്മൾ കണ്ട അഭിഷേക് രണ്ട് കൈ പൊക്കി വെച്ചുകൊണ്ട് തന്നെ കാണിക്കുമ്പോൾ തന്നെ ആ, ജിന്റോ ആണ് കയറി അറ്റാക്ക് ചെയ്യുന്നത്. അതിനകത്ത് യഥാർത്ഥമായിട്ടൊരു പണിഷ്മെന്റ് കൊടുക്കേണ്ടതായിരുന്നു. അതിനകത്ത് ആ, ആ, ജിന്റോ തന്നെയാണ് കുറ്റക്കാരൻ, അഭിഷേകല്ല.
അഭിഷേകിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കാനുള്ള ഒരു ശ്രമമായി.
ആ, തീർ- തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അഭിഷേകിനെ പ്രൊവോക്ക് ചെയ്തിട്ട് അവനെ അഭിഷേകിനെ പുറത്താക്കുക എന്നുള്ള ഒരു ഗെയിം തന്നെയാണ് ജിന്റോ അവിടെ കളിച്ചത്. അത് പക്ഷേ ശരിയായ ഒരു ഗെയിമല്ല, ആ രീതിയിലല്ല, മസിൽ പവർ വെച്ചല്ല ആ ഒരു ഗെയിം കളിക്കേണ്ടത്.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ, നമസ്കാരം, thank you.
Hello ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരെന്താ?
സുനിജ.
ചേച്ചി bigboss കാണാറുണ്ടോ?
ഉണ്ട്.
ആരെയാണ് കൂടുതൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
bigboss അഭിഷേക് വരുന്നതിന് മുമ്പ് ജിന്റോയായിരുന്നു ഇഷ്ടം. ഇപ്പം അഭിഷേകിനെ ഇഷ്ടമാണ്.
ചേച്ചി ഇപ്പൊ അഭിഷേകിന്റെ നാട്ടുകാരനായതുകൊണ്ടാണോ?
അതെ അതെ, ഞങ്ങളുടെ അഭിഷേക് ഞങ്ങളുടെ നാട്ടുകാരനുമാണ്. പിന്നെ അവൻ്റെ കളികൾ, ഗെയിമൊക്കെ നല്ലതാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആരായിരിക്കും വിന്നറാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്?
വിന്നറാകാൻ ഇപ്പോൾ അഭിഷേകിനെ ഇപ്പം ഞങ്ങൾ നോക്കുന്നുണ്ട്. അഭിഷേകും ജാസ്മിനും പിന്നെ ജിന്റോയും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അഭിഷേകിനെ ആ കൂട്ടത്തിൽ കൂട്ടി ഇപ്പോൾ അഭിഷേക് മുന്നേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പേഴ്സണലി അഭിഷേക് ശ്രീകുമാറിനെ അറിയാവോ?
അറിയാം.
എന്താണ് അഭിഷേകിനെ പറ്റിയുള്ള ചേച്ചിയുടെ അഭിപ്രായം?
അഭിഷേക് നല്ല ചെറുക്കനാണ്, നല്ല സ്വഭാവമൊക്കെയാണ്. പിന്നെ അങ്ങനെ ആരോടും വലിയതായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ഇതൊന്നുമില്ലെങ്കിലും പുള്ളി നല്ലൊരു സ്വഭാവമുള്ളതായതുകൊണ്ട് നല്ല ചെറുക്കനാണ്. അവനെക്കുറിച്ച് വേണ്ടാത്തൊന്നും പറയാനില്ല, നല്ല ചെറുക്കനാണ്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
വോട്ട് ഞാൻ അഭിഷേകിനാണ് ചെയ്യുന്നത്.
ഈ ജാസ്മിൻ അഭിഷേക് ഏറ്റുമുട്ടലൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആരുടെ ഭാഗത്താണ് അപ്പോൾ ശരി ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ശരിയായിട്ട് തോന്നിയിട്ടുള്ള ജാസ്മിൻ്റെ ഭാഗത്ത് ശരി തോന്നിയിട്ടില്ല. പിന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് അഭിഷേകിനെ നേര് പറയുമ്പോൾ അഭിഷേകിൻ്റെ പക്ഷം നമ്മൾ നിൽക്കും. പിന്നെ എല്ലാ അതിനകത്തെല്ലാം ഒരു ഇതാ, നേരെ അല്ലല്ലോ അവർ കളിക്കുന്നതെല്ലാം. ജാസ്മിനൊക്കെ എല്ലാവരും ഇതല്ലേ.
ഈ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു അഞ്ചു പേരുടെ പേര് പറയാമോ?
അഭിഷേകുണ്ട്, ജാസ്മിന്, ജിന്റോ, ജോ, ആ ജിജോയൊക്കെ നിൽക്കുമായിരിക്കും.
ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഉണ്ടായിരുന്നത് ഒരു പ്രണയമായിരുന്നോ അതോ ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായിരുന്നോ?
ജാസ്മിന് പ്രണയം ഉണ്ടായിരുന്നായിരിക്കും, ഗബ്രിക്ക് പ്രണയമില്ല. അത് നമുക്ക് കാണുമ്പോഴേ തുടക്കത്തിലേ കാണുമ്പോൾ മനസ്സിലാവും. അവനകത്ത് പറഞ്ഞൊന്നുമല്ലല്ലോ ഇപ്പോൾ പുറത്ത് പറയുന്നത്. എല്ലാം കാണാറുണ്ട്, അതുകൊണ്ടെല്ലാം അറിയാം. അതാ അതിനകത്ത് ലാലേട്ടനൊക്കെ ആയാലും പ്രത്യേകിച്ചൊരിത് കൊടുക്കുന്നുണ്ടോയെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകർക്കെല്ലാം തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്നോട് ഒരുപാട് പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ ചേച്ചി, thank you. Hello ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരെന്താ?
പ്രഭ.
ചേച്ചി bigboss കാണാറുണ്ടോ?
പിന്നെ എപ്പോഴും എന്നും കാണും.
എന്നും കാണാറുണ്ടോ? ആരെയാണ് ബിഗ് ബോസിലെ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം അർജുനായിരുന്നു.
അഭിഷേക് വരുന്നവരെ. അഭിഷേക് വന്നതിന് ശേഷം അഭിഷേകിന് ഇഷ്ടം. അഭിഷേക് വന്നിട്ടല്ല ഇഷ്ടം, ഒരു ലെറ്റർ വായിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
അഭിഷേക് ശ്രീകുമാറിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചിയുടെ അഭിപ്രായം, സ്വന്തം നാട്ടുകാരൻ എന്ന നിലയ്ക്ക്?
നല്ല അഭിപ്രായമാണ്. ഞങ്ങളൊക്കെ കാണാറുണ്ട്, സംസാരിക്കുന്നുണ്ട്, നല്ല അഭിപ്രായം.
bigboss സീസൺ സിക്സില് ആരായിരിക്കും വിന്നർ ആകാൻ ചാൻസ് കൂടുതൽ?
ഇപ്പം എല്ലാവരും ഒരുപോലെ ഇങ്ങനെ മത്സരിച്ച് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടുകാരൻ വരുന്നതെന്നല്ലേ ഞങ്ങൾ ആഗ്രഹിക്കത്തുള്ളൂ, ഞങ്ങൾക്കതല്ലേ. അപ്പം ഞങ്ങൾ അഭിഷേകിനെ.
അപ്പൊ ചേച്ചി വോട്ട് ചെയ്യുന്നത് അഭിഷേക്
അഭിഷേകിനെ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൂന്ന് വോട്ടുണ്ട്, മൂന്ന് മൊബൈലില്, മൂന്ന് മൊബൈലിലൊന്നും അവനാ വോട്ട്, അഭിഷേകിനാ.
ഈ ജാസ്മിനും അഭിഷേകും ഒക്കെ തമ്മിലുള്ള ഏറ്റുമുട്ടലും പ്രശ്നങ്ങളൊക്കെ കാണാം.
ജാസ്മിൻ ആരെടുത്താ ഏറ്റുമുട്ടാത്ത, ആരെടുത്താ മുട്ടാത്ത, കണ്ടു കണ്ടുകൂടാത്ത അവളെ എനിക്ക്. അതുകൊണ്ട് ഞാൻ പറയുവാ.
ജാസ്മിന്റെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട്?
ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് വേണ്ടിയുള്ളതാ, അത് ക്യാരക്ടർ അല്ല അതിന്റെ.
മറ്റേ ജിന്റോയും അഭിഷേകും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടായിരുന്നോ?
അത് ഞങ്ങൾക്ക് കറണ്ട് ഇല്ലായിരുന്നു ആ സമയത്ത്. ഇന്ന് കാണണമായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു അത്. ഇന്ന് കാണാം, ഇന്ന് കണ്ടിട്ട് വേണമെങ്കിൽ പറയാം.
ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു അഞ്ചു പേരുടെ പേര് ചേച്ചിക്കൊന്ന് പറയാൻ പറ്റുമോ?
അഭിഷേക് ഒന്ന്, ജിൻഡോ ഒന്ന്, അർജുൻ ഒന്ന്, പിന്നെ ജാസ്മിൻ ഉണ്ട്. അത് bigboss കൊടുക്കുന്നതായിരിക്കും ജാസ്മിന്. വേറൊരാൾ പോയി, ഒരാൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാൾ അപ്സരായിരുന്നു.
അതാരായിരുന്നു? ആ,
അവൾ വരണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ പോയില്ലേ, വോട്ട് കുറവായിരുന്നു.
ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലേ ഒരു അതൊരു പ്രണയമായിരുന്നോ അതോ അവര് തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിൽ പോയതായിരുന്നോ? എന്ന്?
അഡ്ജസ്റ്റ്മെൻറ്റാ, പ്രണയമൊന്നുമല്ല. ഗബ്രിയേൽ അവൻ പോയ ഉടനെ അർജുൻ്റെ പുറകെ പോയി, കണ്ടില്ലായിരുന്നോ?
ആ ആ
ആ, അത് അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റാ, അത് അത് കൺഫേംഡ്.
അപ്പൊ പേഴ്സണലി അഭിഷേകിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
ഓക്കെ, thank you ചേച്ചി.
Thank you.
പേരെന്താണ് ചേച്ചി?
മന്യ.
bigboss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എല്ലാ ദിവസവും കാണാറുണ്ടോ?
പിന്നെ എല്ലാ ദിവസവും കാണാറുണ്ട്.
ആരെയാണ് കൂടുതൽ ഇഷ്ടം ബിഗ് ബോസിലെ?
എനിക്ക് ശ്രീതുവിനെ ആയിരുന്നു ഇഷ്ടം, ഇപ്പം അഭിഷേകിനെ ഇഷ്ടം.
അഭിഷേകിന്റെ നാട്ടുകാരി ആയതുകൊണ്ടാണോ?
ആ, കുഴപ്പമില്ല, അഭിഷേകിനെ ഇഷ്ടം.
അഭിഷേകിനെ പറ്റി പേഴ്സണലി എന്താണ് പറയാനുള്ളത്? ഏ
പാവമാണ്. ഉം, പിന്നെ അങ്ങനെ വേറെ കൂട്ടുകെട്ടിനൊന്നും പോകത്തില്ല. പാവമാണ്, നല്ല പാവമാണ്.
അഭിഷേകിനോടൊക്കെ മിണ്ടാറുണ്ടോ?
ആ, മിണ്ടാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആരായിരിക്കും ഈ സീസണിൽ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു അഞ്ച് പേര്?
അഞ്ച് പേര് അഞ്ച് അഭിഷേകൻ, ജിൻഡോ, ജാസ്മിൻ, അർജുൻ, ആ ഇത്രയും പേര്.
കഴിഞ്ഞ ദിവസം bigboss ഹൗസിലേക്ക് ഫാമിലീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം ഈ അഭിഷേകിന്റെ അച്ഛൻ പോയിട്ട് വന്ന എന്തൊക്കെ വിശേഷങ്ങളാണ് പറഞ്ഞത്?
അവിടെ കൊള്ളായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ പക്ഷേ ഇവിടെ കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും, അവിടുത്തെ കാര്യങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
ജാസ്മിൻ അഭിഷേക് തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ കാണാറുണ്ടോ?
ആ,
ആരുടെ ഭാഗത്താ ശരിയായിട്ട് തോന്നിയിട്ടുള്ളത്?
ചില കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നതായിരിക്കും ശരി, പിന്നെ അഭിഷേകിൻ്റെയും ന്യായമുണ്ട്.
പേഴ്സണലി ജാസ്മിനെ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല, ഇഷ്ടമാണ്. ബട്ട് അഭിഷേകിനെ ആണല്ലോ.
ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലേ ഉണ്ടായിരുന്നത് ഒരു പ്രണയമായിരുന്നോ അതോ വെറുതെ ഒരു അഡ്ജസ്റ്റ്മെന്റിനൊക്കെ വേണ്ടി പോയതാണോ?
ജാസ്മിൻ അങ്ങനെ ആയിരുന്നു, പക്ഷേ ഗബ്രിക്ക് അങ്ങനെ അല്ലായിരുന്നു. ഗബ്രി പറഞ്ഞല്ലോ.
അപ്പൊ പേഴ്സണലി അഭിഷേകിനെ നല്ല ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
അപ്പൊ ഓക്കെ, thank you. Hello ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരെന്താണ്?
പ്രീത.
ചേച്ചി bigboss സീസൺ സിക്സ് കാണാറുണ്ടോ?
ഉണ്ട്, ദിവസവും കാണും.
ആരെയാണ് കൂടുതൽ ഇഷ്ടം bigboss സീസൺ സിക്സിലെ?
കൂടുതൽ നമ്മുടെ നാട്ടുകാരനും എല്ലാം അല്ലേ അഭില അഭിഷേക്. അപ്പം പിന്നെ അവനെ.
അഭിഷേകിനെ പേഴ്സണലി അറിയാവോ?
പേഴ്സണൽ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ വലുതായിട്ട്.
ഇല്ല.
പിന്നെ അവരുടെ അച്ഛനെയൊക്കെ അറിയാം.
ഈ bigboss സീസൺ സിക്സിലെ ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള ഒരു അഞ്ചു പേരുടെ പേര് പറയാവോ? ഒന്ന് നമ്മുടെ അഭിഷേക് ആയിരിക്കും.
അഭിഷ ആ അഭിഷേകുണ്ട്. പിന്നെ ചിലപ്പോൾ മറ്റേ ജാസ്മിൻ വരാൻ ചാൻസുണ്ട്, ജിൻഡോ. പിന്നെ
അഭിഷേകിനെ പറ്റി നാട്ടുകാരി എന്ന നിലയ്ക്ക് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
കൂടുതലെനിക്ക് നേരിട്ടറിയത്തില്ല, പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പാവമാണെന്ന് തോന്നുന്നു.
ചേച്ചി വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ഡെയിലി വോട്ട് ചെയ്യും.
അഭിഷേകിനാണോ വോട്ട് ചെയ്യുന്നത്?
അഭിഷേകിനാണ് വോട്ട് ചെയ്യുന്നത്.
ജാസ്മിനും അഭിഷേകും തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ കാണാറുണ്ടോ?
ആ, കാണും കാണും കാണും.
ആരുടെ ഭാഗത്താ ഈ ശരിയായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് അഭിഷേകിൻ്റെ ഭാഗമാണ് ശരിയായിട്ട് തോന്നുന്നത്. ജാസ്മിൻ ഇച്ചിരി ദേഷ്യം പോലാന്ന് തോന്നുന്നു കേട്ടോ.
പേഴ്സണലി ജാസ്മിനെ ഇഷ്ടമാണോ?
പേഴ്സണലി എനിക്കിഷ്ടമല്ല.
ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലുണ്ടായിരുന്നത് ഒരു പ്രണയമായിരുന്നോ അതൊരു ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടാണോ തോന്നിയിട്ടുള്ളത്?
ഗെയിമിലെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടാണ് തോന്നുന്നത്.
അപ്പോൾ ഓക്കെ, thank you ചേച്ചി.
ഓക്കെ.
ഹലോ ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരെന്താ?
സരിത.
ചേച്ചി bigboss സീസൺ സിക്സ് കാണാറുണ്ടോ?
ഉണ്ട്.
ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും ഇഷ്ടം അഭിഷേകിനെ തന്നെയാ.
അഭിഷേകിന്റെ നാട്ടുകാരി ആയതുകൊണ്ടാണോ അതോ?
അതുകൊണ്ടല്ല, അഭിഷേകിനെ എനിക്കിഷ്ടമാണ്. അമ്മയില്ലാതെ വളർന്നതല്ലേ, അതുകൊണ്ടൊരു ഇഷ്ടമാണ്.
പേഴ്സണലി ചേച്ചിയുടെ അഭിപ്രായം എന്താ അഭിഷേകിനെ പറ്റി?
നല്ല കുട്ടിയാ.
ചേച്ചി വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ, അഭിഷേകിനാ വോട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ bigboss ഹൗസിലേക്ക് എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഫാമിലിയൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അഭിഷേകിന്റെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അഭിഷേകിന്റെ അച്ഛൻ പോയിട്ട് വന്ന് അവിടുത്തെ എന്തൊക്കെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചത്?
അവിടെ നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് കൊണ്ടല്ല, അവിടെ ചെന്നാലേ വേറെ രീതിയാ എന്നൊക്കെ പറഞ്ഞു.
ജാസ്മിനും അഭിഷേകും തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ ചേച്ചി കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ആരുടെ ഭാഗത്താ ശരിയായിട്ട് ചേച്ചി തോ ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത്?
അഭിഷേകിൻ്റെ ഭാഗത്ത് തന്നെ. ജാസ്മിൻ ഒരുപാട് സംസാരിച്ച് വായി പറഞ്ഞ് പറഞ്ഞ് നടക്കും.
Bigg Boss ഒരു പ്രത്യേക പരിഗണന ജാസ്മിന് കൊടുക്കുന്നതായിട്ടൊക്കെ ഈ ഗബ്രിയും ജാസ്മിനും ഒക്കെ തമ്മിലുള്ളതേ പ്രണയമായിരുന്നോ അതോ വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായിരുന്നു?
തോന്നാറുണ്ട്. എനിക്ക് തോന്നുന്നു ജാസ്മിന് ഗബ്രിയോട് നല്ല ഇഷ്ടമുണ്ടെന്ന്, തിരിച്ച് ഇല്ലെന്നാ തോന്നുന്നത്.
അപ്പൊ ഇപ്പം ഈ സീസൺ സിക്സില് ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള ഒരു അഞ്ചു പേരുടെ പേര് ഞാൻ ചോദിച്ചാ ചേച്ചി ആരുടെയൊക്കെ പേര് പറയും?
അഭിഷേക്, ജാസ്മിൻ, ജിൻഡോ ആൻഡ് അർജുൻ.
അഭിഷേകിനെ കൂടാതെ ചേച്ചിക്ക് ആ bigboss ഹൗസിലെ ആരെയൊക്കെയാണ് ഇഷ്ടം?
ജിൻഡോ ഇഷ്ടമാണ്, സിജോ.
ജിന്റോയുടെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് ചേച്ചിക്ക് എന്താണ് അഭിപ്രായമുള്ളത്? ഇഷ്ടമാണോ?
ഇഷ്ടമാ. ജിൻഡോ ആള് പാവമായിട്ടാ എനിക്ക് തോന്നുന്നത്. ജിൻഡോ ഇഷ്ടമാണ്.
അപ്പോൾ ഓക്കെ, thank you ചേച്ചി. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്താ?
മധു.
ചേട്ടൻ bigboss സീസൺ സിക്സ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അഭിഷേകിനെ.
ചേട്ടൻ്റെ നാട്ടുകാരനായതുകൊണ്ടാണോ?
അല്ല അല്ല, അതുകൊണ്ടല്ല. അഭിഷേകിനെ പിന്നെ ജിൻഡോ, ജിൻഡോ കക്ക, ഇതൊക്കെ എല്ലാം ഇഷ്ടമാണ്.
ഈ bigboss സീസൺ സിക്സില് ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള ഒരു അഞ്ചു പേരുടെ പേര് ഞാൻ ചോദിച്ചാൽ ചേട്ടൻ ആരുടെയൊക്കെ പേരായിരിക്കും പറയുന്നത്?
ഒന്ന് അഭിഷേക്, ഒന്ന് ജിൻഡോ, ഒന്ന് ജാസ്മിന്.
പേഴ്സണലി അഭിഷേകിനെ പറ്റിയിട്ട് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ നല്ല സ്വഭാവം, നല്ല ആരുമായിട്ടും അങ്ങനെ കൂടുതൽ മിണ്ടാറോ അങ്ങനെയൊന്നുമില്ല. അവിടെ അതുപോലൊക്കെയാണ്, കൂടുതൽ മിണ്ടാതെ ചെയ്യുന്നില്ല. പിന്നെ നല്ല നല്ല രീതി, നല്ല സ്വഭാവം, നല്ല അഭിപ്രായം അഭിഷേകിനെ പറ്റി.
ഈ അഭിഷേകും നന്ദനയും തമ്മിലുള്ള ഒരു കോംബോ, അതിനെ പറ്റിയിട്ട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി നമ്മളിപ്പോൾ എന്താ പറയുക, അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
ചേട്ടന് ജാസ്മിനെ ഇഷ്ടമാണോ?
ജാസ്മിനെ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അവിടെ എല്ലാവരെയും ഇഷ്ടമാണ്, ഇഷ്ടം തന്നെ, എല്ലാവരെയും ഇഷ്ടം തന്നെ, അല്ലാതെ ഇഷ്ടക്കേടൊന്നുമില്ല.
ജാസ്മിനെ പറ്റി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ജാസ്മിനെ പറ്റി എന്താ ഓവർ സംസാരം അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ജാസ്മിൻ ഒരു നല്ല പ്ലെയർ ആണോ?
കുഴപ്പമില്ല, നല്ല പ്ലെയറാണ്, നല്ല പ്ലെയർ.
ഈ ജാസ്മിനും അഭിഷേകും തമ്മിലുള്ള ഇടയ്ക്കുണ്ടാകുന്ന ഏറ്റുമുട്ടലൊക്കെ കാണാറുണ്ടോ?
അതൊക്കെ കാണാറുണ്ട്.
അപ്പം ആരുടെ ഭാഗത്താ ശരി എന്നൊക്കെ ചേട്ടന് തോന്നാറുള്ളത്?
അങ്ങനെ ഇപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക,
എന്നാലും നമുക്ക് കാണുമ്പോൾ അറിയാലോ.
ആ അഭിഷേകിൻ്റെ സ്വഭാവം വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ അഭിഷേക് അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ പറഞ്ഞല്ലോ, അങ്ങനെ കൂടുതൽ ആയിട്ടും ആരോടും അങ്ങനെ മിണ്ടുന്നൊരു ആ വ്യക്തിയല്ല.
ആ
പിന്നെ അങ്ങനെ വഴക്കിനോ അങ്ങനെയൊന്നും പോകുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അഭിഷേകിൻ്റെ അഭിഷേകിൻ്റെ ഭാഗത്തുമുണ്ട് ന്യായം.
പിന്നെ
എങ്ങനെ മനസ്സിലായില്ല?
അല്ല, ജാസ്മിൻ ആണെങ്കിൽ bigboss ജാസ്മിൻ ചെയ്യുന്ന പല തെറ്റുകളും bigboss പുറത്ത് പറയാണ്ടിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മളിടയ്ക്ക് എന്നും കാണും, പക്ഷേ നമുക്കങ്ങനെ അഭിപ്രായമൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ചേട്ടൻ വോട്ട് ചെയ്യാറുണ്ടോ?
ആ, വോട്ട് ചെയ്യാറുണ്ട്. വോട്ട് ചെയ്യാറുണ്ട്.
ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
അഭിഷേകിന്, അഭിഷേകിന്.
അപ്പോൾ ഓക്കെ ചേട്ടാ, thank you.
Okay, thank you.